ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ. അതേപോലെ എല്ലാവരും സന്തോഷമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, എന്നത്തെയും പോലെയല്ല, ഇന്ന് കുറച്ച് വീഡിയോ കുറച്ച് അല്പം ഒന്ന് ലെങ്ത് ആയിക്കണം. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ എല്ലാവരോടും സോറി പറയണേ. മാക്സിമം ഞാൻ വീഡിയോ ചെറുതാക്കി ഇടാനാണ് ശ്രദ്ധിക്കൽ. എന്താ വെച്ചാൽ 8 മിനിറ്റിൽ ഒതുങ്ങുന്ന ഒരു വീഡിയോ ആണ്, നിങ്ങൾക്ക് കാണുന്നവർക്ക് മനസ്സിലാവും. ജസ്റ്റ് ഒന്ന് കാണിച്ച് തരലാണ്. പക്ഷേ ഇന്ന് നമുക്ക് അത്രയും ഓർഡർ ഉണ്ട് കേട്ടോ. മാഷാ അല്ലാ, അത്രയും ഓർഡർ ഉണ്ട്. നമുക്ക് മേത്തേക്ക് പൊടിച്ച് പൈസ കുറവില്ല ഓർഡറാണെന്ന് അതും കൂടി ഇതിൽ പറയണല്ലോ. അപ്പോൾ പിന്നെ നല്ലോണം പണിപ്പെടുന്ന പണിയാണ് കേട്ടോ. പത്തിരിയും ചപ്പാത്തിയും എന്നൊക്കെ പറഞ്ഞാൽ നല്ലോ സമയമെടുത്ത് ചെയ്യേണ്ട പണിയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഉൾപ്പെട്ട വീഡിയോ ആണെന്ന്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ആദ്യമായിട്ട് കാണുന്ന നമ്മൾ ഏതെങ്കിലും മാണിക്കക്കല്യാളുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോ എടുത്ത് ഇത്തിരി റിസ്ക് എടുത്ത് ഞാൻ കേട്ടോ. ഈ പണീന്റെ ഇടയിൽ കൂടി ഞാൻ വീഡിയോ എടുത്ത് ഇടുന്ന ഒരു ദിവസം വീഡിയോ ഇല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കണ കൂട്ടുകാരെ നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്, കോൾ ചെയ്ത് ചോദിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ നമ്പറൊക്കെ കയ്യിലില്ല ആൾക്കാർ അപ്പോൾ നമ്പർ തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് ചില ആളുകൾ. നമ്മൾ ഇതിൽ കമൻറ്റിൽ ഞാൻ ഒരുപാട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് ചിലപ്പോൾ നമുക്ക് ക്ഷീണമായിട്ട് മാറലുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി സാധാരണ ഞാൻ എണീറ്റിട്ട് ചെയ്യണ പോലെ പൊടിയാണ്ട് വാട്ടി വെച്ചിരിക്കണുണ്ടോ നമുക്ക് പൊരിച്ച പത്തിരിക്ക്. അപ്പോൾ നമുക്ക് നേരത്തെ ഒരു കേക്ക് കൊടുക്കാനുണ്ട്, അതും ഇതിന്റെ ഇടയിൽ ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ 2 മണിക്ക് എണീറ്റിട്ട് ഫസ്റ്റ് തന്നെ കേക്ക് ഞാൻ രാത്രിയിൽ അതിന്റെ സ്പോഞ്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്പോഞ്ചൊക്കെ റെഡിയാക്കി വെച്ച് അപ്പോൾ അതിലൊന്ന് ക്രീം തേച്ചെടുക്കാമെന്ന് കരുതിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രീം തേച്ചെടുത്തിട്ട് പിന്നെ ബാക്കി നമുക്ക് അതിന്റെ പണി പിന്നെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ പൊടി വാട്ടി ചൂടാറുന്ന സമയം കൊണ്ട് ഞാൻ കേക്കിലൊന്ന് ക്രീം തേച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വൈറ്റ് കേക്കാണ് ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അതിക്ക് നമ്മൾ പാൽ മിൽക്ക് സിറപ്പ് ഉണ്ടാക്കിങ്ങാണ്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൽ ക്രീമൊക്കെ തേച്ച് എന്താ സെറ്റാക്കിങ്ങാണ്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ടുള്ളൂ. അതിന്റെ ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം, ഇതിൽ തന്നെ ഉണ്ട്. പിന്നെ മൊത്തത്തിൽ ക്രീം തേക്കുന്നതൊക്കെ. അപ്പം അതിന്റെ ഇടയിൽ ഞാനിതാ നെയ്യപ്പത്തിന് മാവ് കൂട്ടുകയാണ് കേട്ടോ. അപ്പോൾ കരണ്ട് പോയിട്ട് മക്കളെ, എന്താ നമ്മളെ ഇൻവെർട്ടർ കേടാണ്, കഴിഞ്ഞ ഇടിയിൽ പോയതാണ്. അപ്പോൾ ഇവരോട് നന്നാക്കി തരാൻ പറഞ്ഞിട്ട് നമുക്ക് നന്നാക്കി കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് ടോർച്ച് ഇങ്ങനെ വെച്ചിട്ടാണ് ഇത് ചെയ്യണത് കേട്ടോ. ഉറക്കം വന്നിട്ടാണ് ഈ കണ്ണ് നീരണമില്ല കേട്ടോ അന്നത്തെ ദിവസം. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, ഭയങ്കര ക്ഷീണം പിടിച്ച ദിവസമാണ് കേട്ടോ. അപ്പോൾ കണ്ണ് നീരുന്നില്ല കേട്ടോ. എന്നിട്ട് അപ്പോൾ കറണ്ടും കൂടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കേൾക്കണോ അവസ്ഥ. കറണ്ടില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇതിലൊക്കെ ഒന്ന് കാണിച്ചു തരാണ്. ഫോണിന്റെ ഫ്ലാഷ് അടിച്ചിട്ടുണ്ടോ, ടോർച്ചിൽ ചെറിയ എമർജൻസി ഉണ്ട്, അതൊക്കെ വെച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ നമ്മളെ നേരം വെളുത്ത് വൈകുന്ന ഇതിന്റെ ടൈമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളെ ഇൻവെർട്ടർ നന്നാക്കി കിട്ടുകയും ചെയ്തു കേട്ടോ. ഇടി വെട്ടിയപ്പോൾ ഇൻവെർട്ടർ പോയതേനി. അന്ന് നമ്മൾ ഇടി വെട്ടിയ ദിവസം നമുക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഇടി തട്ടിയിട്ടുണ്ടേനി കേട്ടോ. അന്ന് പൂവടന്റെ ഓർഡർ ഉണ്ടേനി. അപ്പോൾ അടുക്കളയിൽ നിന്ന് ഞാനും മക്കളും ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഭയങ്കര ഒരു ഇടി പെട്ടെന്ന് കേട്ടോ.
അപ്പോൾ അങ്ങനെയൊക്കെ ഇതാ ഞാനല്ലാത്ത കാര്യങ്ങളൊക്കെ എന്നും ചെയ്യണ പോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നെയ്യപ്പവും കലത്തപ്പവും പൊരിച്ച പത്തിരിയും പൂവടിയും എല്ലാ ഐറ്റംസുകളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇതേപോലെ തന്നെ ഞാൻ എന്നും പറയുന്ന പോലെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. അപ്പം നെയ്യപ്പമൊക്കെ ഞാൻ ചൂട് പോകാൻ വേണ്ടിയാണ്ട് ഇവിടെ വെച്ചേക്കണ്. അതേപോലെ പൊരിച്ച പത്തിരി റെഡിയാക്കി വെച്ചേക്കണ്. അതിന് ശേഷം അർജൻറ്റിൽ കൊടുക്കേണ്ടത് കൊടുത്തിട്ട് നമ്മൾ ക്രീം തേച്ച് സെറ്റാക്കി വെച്ച കേക്ക് ഉണ്ടല്ലോ, അതിലൊന്ന് ഫിനിഷിങ് പണിയെടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കളറാണ്ട് ആഡ് ചെയ്തിട്ട് കേക്കിൽ കുറച്ച് കളറാണ്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നമ്മൾ കേക്കിൽ തേച്ചതിൻ്റെ ക്രീം കുറച്ച് ബാലൻസ് ഉണ്ട്, അതിൽ കുറച്ച് കളർ ആഡ് ചെയ്തിട്ട് പിന്നെ ഒന്നിങ്ങോട്ട് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ട് നമ്മളെ കേക്കൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് കരണ്ടൊക്കെ വന്നിട്ടോ, സമാധാനമായി. കരണ്ടാണ് പോയിട്ട് എനിക്ക് ആകെ ടെൻഷനായിട്ടോ. ഒന്നാമത് ഉറക്കം, മുഖം കഴുകണ്, പിന്നെ ഇത് ചെയ്യണ്. അപ്പോൾ ഉറക്കം വരുമ്പോൾ നമുക്ക് സങ്കടം വരും കേട്ടോ. ആ സമയത്തൊക്കെ 2 മണിക്കൊക്കെ എണീറ്റിട്ട് ഡെയിലി ആകുമ്പോൾ ചില ദിവസങ്ങളിൽ നല്ല ഉറങ്ങാൻ കിട്ടുന്ന ടൈമിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അല്ലാത്ത സമയത്ത് നമുക്ക് ഭയങ്കര ഇന്ന് നേരം വെളിച്ചം വെച്ചാൽ ഉറക്കമൊക്കെ പോകും കേട്ടോ. ഇന്ന് ഇനി ഫ്രീ ആയ സമയത്ത് പകലൊന്ന് കിടന്നുറങ്ങട്ടെ കരുതി കണ്ണൊക്കെ ഉറക്കേ വരില്ല കേട്ടോ. അങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ എനിക്ക്. അന്നൊന്ന് സുഖമായിട്ട് ഉറങ്ങണം എന്ന് വിചാരിക്കുകയാണെങ്കിൽ അന്ന് നമുക്ക് ഉറക്കം തന്നെ വരില്ല കേട്ടോ. കണ്ണ് ചിമ്പി അവിടെ കിടക്കുക എന്നല്ലാതെ ചില ആൾക്കാർക്കൊക്കെ കണ്ടില്ലേ എപ്പോൾ കിടന്നാലും ഉറങ്ങണേ, അങ്ങനെ ഒരു സംഭവം എനിക്കില്ല കേട്ടോ. നമ്മളങ്ങനെ പിന്നെ നന്നായിട്ട് ഉറക്കം വന്ന് രാവിലത്തെ ആ ടൈമിലൊക്കെയാണ് ഉറക്കം ഉണ്ടാകുക. പിന്നെ ഉച്ചയ്ക്ക് ശേഷം കേട്ടോ, ഉച്ചൻ്റെ ടൈമിലോ രാവിലെയൊക്കെ ഇന്ന് ഫ്രീ ഉണ്ടെങ്കിൽ ഒന്ന് കിടന്നാൽ, ഫ്രീ ഉള്ള ദിവസങ്ങളിൽ കിടന്നാൽ ഉറക്കം വരില്ല. പിന്നെ എന്തെങ്കിലും ഒരു പണി മനസ്സിലുണ്ടെങ്കിൽ അങ്ങനെയാണ് കേട്ടോ. എന്നോടിങ്ങനെ പറയും കേട്ടോ, ഹസ്ബൻഡ് ഒന്ന് റെസ്റ്റ് എടുത്തോളാം, പോയി കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞാൽ അപ്പം എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ അത് തീരാതെ പോയി കിടക്കാൻ തോന്നില്ല കേട്ടോ. അവനവൻ്റെ പെരീത്തെ പണിയല്ലേ, എന്താ കഴിഞ്ഞിട്ട് എടുത്താൽ പോരെന്നൊക്കെ ചോദിച്ചു. പക്ഷേ എനിക്കിങ്ങോട്ട് ഉറക്കം വരില്ല. അതാണ് കഴിഞ്ഞാലുള്ളൂ ഒന്ന് സമാധാനമായിട്ടുള്ളൂ നമ്മൾ ഉറങ്ങൽ. അപ്പോൾ അതാ നമ്മൾ സെറ്റാക്കിയ കേക്കിൻ്റെ മേലെ നമ്മൾ കളറ് ചേർത്ത ക്രീം തേച്ചിങ്ങാണ്ട് ഒന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കേക്കിൻ്റെ മേലൊക്കെ ഒന്ന് ലെവലാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് പേരൊക്കെ എഴുതി കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ ഒരു വർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മോഡലിലെ കേക്ക് ചെയ്യാനുള്ള ടൈമൊന്നുമില്ല. പിന്നെ നമ്മളോട് സിമ്പിൾ മോഡൽ മതിയെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പ്രത്യേകിച്ച് മോഡൽ വേണമെന്നൊന്നും പറഞ്ഞിട്ടില്ല, പേര് മാത്രം എഴുതിയാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു കേക്കും കൂടിയാണ്. അപ്പം നിർബന്ധമില്ലാത്ത ആളും ആയതുകൊണ്ട് നമുക്ക് അൽഹംദുലില്ലാ ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്തിട്ടുള്ളൂ കേക്കുമ്മേ. അപ്പം ഇനിവിടെ ഒരു 3 റോസാപ്പൂവും കൂടി ചെയ്തെടുക്കുക. നമ്മളെ കേക്കിൻ്റെ സെയിം കളർ തന്നെയാണ് പൂവ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് വൈറ്റ് ക്രീം വെച്ചിട്ട് പേരും എഴുതാന്നുള്ളൊരു ഇതിലാണ്. പിന്നെ നമ്മൾക്ക് ഇങ്ങനെയൊക്കെ കിട്ടുമ്പോൾ പല പണി മനസ്സിലാവുമ്പോൾ എന്താ ഇപ്പം ഇതിന് മോഡൽ കൊടുക്കുക, ഓലെ തന്നെ ഒരു മോഡലാണ്ട് അയച്ചു തരികയാണെങ്കിൽ നമുക്ക് അതാണ് ചെയ്താൽ മതി. അപ്പോൾ നമ്മളോട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് പിന്നെ ഇതിന് മോഡലെന്ന് ആലോചിച്ചാനുള്ള സമയമൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ കേക്ക് അങ്ങനെ അതിൻ്റെ കളറൊക്കെ ചെയ്ത് കണ്ട് അങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. അപ്പോൾ പിന്നെ അടുത്ത പണിക്കുള്ള തേങ്ങ പൊളിക്കാൻ വേണ്ടിയാണ്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. തേങ്ങ പൊളിച്ച് വെച്ചതൊന്നും ഇല്ല ഇനി.
അപ്പോൾ തേങ്ങ പൊളിച്ചങ്ങാണ്ട് ഇതാ ശർക്കരയും പിന്നെ തേങ്ങയൊക്കെ ഇതാ തിരുമ്മി റെഡിയാക്കി വെച്ചിരിക്കണം നമുക്ക് പൂവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ പൂവടയ്ക്കുള്ള ഉരുളിയൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞ് പ്രസ് ചെയ്തങ്ങാണ്ട് പിന്നെ പൂവട ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാണ് കേട്ടോ. നമുക്കെല്ലാം ഒരേ ടൈമിൽ തന്നെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ രാവിലത്തെ ഒരു തിരക്കെന്ന് പറഞ്ഞാൽ മക്കൾക്ക് സ്കൂൾക്ക് പോകണം, മദ്രസക്ക് പോകണം. പിന്നെ ഒരു വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. വെള്ളിയാഴ്ച ഒരുപാട് തിരക്കുള്ളൊരു ദിവസത്തേക്കാരം കേട്ടോ. എന്നും വെള്ളിയാഴ്ച തിരക്കേക്കാരം. അപ്പോൾ എല്ലാം ഞാൻ ഈ പത്തിരി പ്രസ്സിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പൂവടാക്കി റെഡിയാക്കിയാണ്ട് എടുക്കും നമ്മളെ പൂവടനെ. അതിന്റെ അപ്പോൾ സുഖീനിനില്ല ചെറുപയർ വേവിച്ചെടുത്തിട്ടില്ല, അത് നമ്മളെ കുക്കർ കണ്ടിട്ട് കൊടുക്കുന്നുണ്ട് നമ്മളെ ചെറുപയർ. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകിയിട്ട് എന്നും ഞാൻ കാണിക്കണ പോലെ തന്നെ ഇത് പിന്നെ വേവിച്ചെടുത്തിട്ട് നമുക്ക് സുഖീനും ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ ഇതിന് നമ്മളെ പൂവടയൊക്കെ ആവി കയറി വന്നിക്കണമെന്ന് കുറച്ച് പൂവടകളോട്ട് ഉണ്ടാക്കിയിട്ട് കുറച്ച് പൂവട മതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് പൂവടയാണ്. അപ്പോൾ ഇതിന് നമ്മളെ ചോറ് ഇവിടെ വെന്തിക്കണേ, റൈസ് കുക്കറിലാണ് ചോറ് വെച്ചിരിക്കണത്. അപ്പോൾ ചോറൊക്കെ വെന്തിക്കണേ. അപ്പോൾ അതിന്റെ ഇടയിൽ ഇതാ ഞാൻ കേക്ക് വീണ്ടും എടുത്തിക്കണ്, സെറ്റ് ആയിക്കണ്. അപ്പോൾ ഇനി ഇതിൽ പേരും കൂടി ഉണ്ട് എഴുതിയിട്ട് ബോക്സിലുണ്ടാക്കിയ പിന്നെ കേക്കിന്റെ പണിയില്ലല്ലോ. അപ്പോൾ സമാധാനത്തിൽ പിന്നെ നമുക്ക് എന്താ എടുത്ത് വെക്കാമല്ലോ. പിന്നെ അത് ബോക്സിലാക്കി വെച്ചാൽ അതിന്റെ കസ്റ്റമർ വരുമ്പോൾ നമുക്ക് അതുകൊണ്ട് എടുത്തു കൊടുത്താൽ മതി. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ എഴുതി കൊടുത്തേക്കണ്, പേരും എഴുതി നമ്മളെ കേക്കിന്റെ ലാസ്റ്റ് രൂപം ഇതാണ്. പിന്നെ നമ്മൾ ബോക്സിലാക്കിയാണ്ട് അവിടെ വെച്ചേക്കാണ് കേട്ടോ. പിന്നെ ഇതാ സ്കൂൾക്ക് എന്താ ഫിനുവിനാണ് കേട്ടോ ആദ്യം പോകേണ്ടത്. അപ്പോൾ ഓക്ക് മുട്ടയൊക്കെ പൊരിച്ചെങ്ങാണ്ട് പിന്നെ ഇതിലേക്ക് ഒരച്ചാർ ഇട്ട് കൊടുത്തിട്ട് ഓളാണ് പറഞ്ഞയച്ചിട്ടോ. അപ്പോൾ പെട്ടെന്നുള്ള ദിവസങ്ങളിലൊക്കെ വെറും കൂട്ടാനുകൾ മുട്ടയായിരിക്കും കേട്ടോ മക്കൾക്ക്. പിന്നെ അതാ ചെറുപയറൊക്കെ വെന്തു, ചോറും ബാക്കിയുള്ളതും കൂടി ഊറ്റിയെടുത്ത് ഇനി നമ്മൾ ചെറുപയറൊക്കെ ശർക്കരയൊക്കെ ചേർത്ത് തേങ്ങയും ശർക്കരയൊക്കെ ഇട്ടുങ്ങാണ്ട് ഉരുട്ടിയെടുത്തേക്കണം കേട്ടോ. ഉരുട്ടിയെടുത്തത് നമ്മൾ സുഖീന് ചുട്ടെടുക്കുകയാണ്. അപ്പോൾ സുഖീന് പിന്നെ എന്താ നമ്മളെ സുഖീനിന് കയ്യും കാലൊക്കെ ഉണ്ടായിക്കണം കേട്ടോ. മാവ് കുറച്ച് ലൂസായി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും. മാവ് നല്ല ടൈറ്റാണ് കേട്ടോ നമ്മളെ സുഖീന് ഒഴിക്കുമ്പോൾ. നമ്മളിങ്ങനെ നോക്കുമ്പോഴൊക്കെ നല്ല ടൈറ്റേക്കാരം. പക്ഷേ ചെറുതായിട്ടൊന്ന് ലൂസായാൽ അതിന് നമ്മളിങ്ങനെ വലിക്കുമ്പോൾ കയ്യിലേറ്റ് ഇങ്ങനെ വലിക്കുമ്പോൾ ഉണ്ടാവുമല്ലോ, അതിങ്ങോട്ട് കോലും കൈയൊക്കെ ആയിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സുഖീനിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ കാണാം കേട്ടോ. ഇനി ഇതാണ്ട് മുറിച്ചിട്ടാൽ ഉരുണ്ടും കൊണ്ട് തന്നെ നിൽക്കും കേട്ടോ. ഇതാണ്ട് നമ്മൾ ചട്ടിയിൽ നിന്ന് എടുത്ത് കഴിഞ്ഞ് ചൂടാറിയതിന് ശേഷം അതുകൊണ്ട് തന്നെ കട്ട് ചെയ്ത് കളയും കേട്ടോ. ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്, ചില ദിവസങ്ങളിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അതെല്ലാ സംഭവങ്ങളും അങ്ങനെ ഡെയിലി ഉണ്ടാക്കുകയാണെങ്കിലും പറയും ഇത് നമ്മൾ ഉണ്ടാക്കാത്ത സാധനത്തിന്റെ പോലെ ആയി എന്ന് പറയും കേട്ടോ ചില ദിവസങ്ങളിൽ.
അപ്പോൾ ഈ കൂട്ടുന്നത് പാലപ്പത്തിനുള്ള മാവാണ് കേട്ടോ. ഞങ്ങളെ വൈകുന്നേരം നമുക്ക് കുറച്ച് പാലപ്പം കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന്റെ മാവാണ് കൂട്ടി വെച്ചതിന് ശേഷം നമ്മളെ നൈസ് പത്തിരിക്കുള്ള പൊടി വാട്ടുകയാണ്. അപ്പോൾ പൊടിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിരിക്കണ്. നമ്മൾ ഐസ് സ്പീഡുമ്മേ വെള്ളം തിളച്ച് വെട്ടി തിളക്കണുണ്ട്. അപ്പോൾ ഫോൺ ഞാൻ കൈ വെച്ചിട്ടാണ് വീഡിയോസ് എടുത്തിരുന്നത്. പൊടിയൊക്കെ വാട്ടിയതിന് ശേഷം കുറച്ച് സമയം അടച്ച് വെച്ച് പൊടിയൊക്കെ നന്നായിട്ട് സെറ്റായിക്കണ്. അപ്പോൾ തന്നെ നമ്മൾ ആ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഇവിടെയൊക്കെ ക്ലീനാക്കിയിട്ടിരിക്കണം. എല്ലാ പാത്രവും കഴുകി തിണ്ടൊക്കെ ക്ലീനാക്കി വൃത്തിയാക്കി അവിടെ ഒന്നുമില്ലാത്ത കോലത്തിലാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മളെ പത്തിരി ഷീറ്റ് വിരിച്ചിട്ട് പൊടിയൊക്കെ കുഴച്ച് ഉരുട്ടിയെടുത്തിക്കണം കേട്ടോ. ഉരുട്ടി തിണ്ടിലൊക്കെ കുറേ പൊടികളൊക്കെ നിരത്തിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കാണ്ട് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്ന് പരത്തിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ടിത് കഴിയുമ്പോഴത്തേന് അന്ന് നമ്മളെ സോനുവിന് സ്കൂളിൽ ലീവേന് കേട്ടോ. അപ്പോൾ ഓനും കുറേ നമുക്ക് എന്താ അമർത്തി തന്നിട്ടുണ്ടേനി. അതുപോലെ നമ്മളെ ഹസ്ബൻഡും കുറേ അമർത്തി തന്നിട്ടുണ്ടേനി കേട്ടോ. ഓരെല്ലാത്തിനും ഹെൽപ്പ് ചെയ്യാനൊപ്പം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പരത്തിയെടുക്കുന്നുണ്ട്. 125 പത്തിരിയാണ് കേട്ടോ. പത്തിരി എന്ന് പറഞ്ഞാൽ ഭയങ്കര പണിയാണ് കേട്ടോ. വേറെല്ല കടീന്റെ പോലല്ല, അത് നൈസ് പത്തിരിക്ക് ഒരുപാട് സമയം വേണം കേട്ടോ ഒന്ന് റെഡിയായി കിട്ടണമെങ്കിൽ. അപ്പോൾ നമ്മൾ എന്താ എന്നാൽ നൈസ് പത്തിരിക്ക് അധികം വിലയില്ലല്ലോ. അപ്പോൾ കുറേ നമ്മൾ പണിയെടുക്കാന്നല്ലാതെ അതിന്മേൽ വല്ല ഒന്നും കിട്ടിയിട്ടൊന്നുമല്ല. എന്നാലും നമ്മൾ എല്ലാ ഓർഡറും എടുക്കുമ്പോൾ അതും ആ കൂട്ടത്തിൽ എടുക്കുകയെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് ഞാൻ ഉണ്ടാക്കുന്നത് അപ്പോഴേക്കപ്പളേ ചുട്ടെടുത്തേക്കണ്. ഞാൻ ഉണ്ടാക്കണത് സോനും കാക്കൊക്കെ അപ്പം തന്നെ ചുട്ടീന്. അതിന്റെ ബാക്കിയുള്ളതാണ് ഓല് പള്ളിക്ക് പോയതിന്റെ ശേഷം ഞാൻ പരത്തിയതാണ് പിന്നെ അവിടെ ഉള്ളത് കേട്ടോ. ഒന്ന് കാസറോളിൽ ചൂടാറാതെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി അതിൽ വെച്ചതേനി. അപ്പോൾ പത്തിരി പരത്തലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞാൻ ഇനി ചപ്പാത്തിക്കുള്ള മാവാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളെ പാലപ്പത്തിന്റെ മാവൊന്ന് പൊങ്ങിക്കണോ നോക്കിയതാണ്. അപ്പോൾ അതൊക്കെ പൊങ്ങി സെറ്റായി വന്നിരിക്കണം. അപ്പം ഇനി ചപ്പാത്തി ചുടലും കൂടി കഴിഞ്ഞിട്ട് വേണം പാലപ്പം നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചപ്പാത്തിന്റെ പിന്നെ ഇതും മാവ് 50 എണ്ണമാണ്. അപ്പോൾ അതൊക്കെ ഉരുട്ടി വെച്ചിക്കണ്. അപ്പോൾ അത് ഞാൻ ഈ ചെയ്യണ പോലെ തന്നെ പിന്നെ ഇങ്ങനെ ഇതാക്കി വെച്ചിരിക്കണം. അപ്പോൾ ചപ്പാത്തി വാട്ടിയെടുത്തപ്പോൾ ചിലത് ഇങ്ങോട്ട് നീങ്ങി കിട്ടണില്ല കേട്ടോ. നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് കാണ്ടാവുമ്പോൾ അതിൽ കുഴപ്പമില്ല, അത് എപ്പോഴും സോഫ്റ്റായി നിന്നോട്ടെ കരുതിയിട്ടാണ് അതിനെ വാട്ടിയെടുത്തത് കേട്ടോ. ഏതായാലും ചുട്ട് കഴിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല. പരത്താൻ ഭയങ്കര ഒരു റിസ്ക് ഇല്ല പോലെ തോന്നി കേട്ടോ. ഇതൊന്നും ഞാൻ എപ്പോഴും ചെയ്യാത്ത പണിയാണ്, വല്ലാതെ ഇങ്ങോട്ട് എക്സ്പീരിയൻസ് ഇല്ലാത്ത പണിയാണ് കേട്ടോ. അതൊന്നും ഇങ്ങനത്തെ ഓർഡറൊന്നും ഞാൻ എപ്പോഴും ഏറ്റെടുക്കലില്ല. അപ്പോൾ അതാ ഇതിന്റെ ഇടയിൽ നമുക്ക് വേറൊരു ഓർഡർ വന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഞാനത് കഴിയൂലെന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ കഴിയാത്തത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കഴിയാത്തത് കൊണ്ട് നമ്മൾ ആ ഓർഡർ അന്ന് എടുത്തിട്ടില്ല. ഉണ്ണിയപ്പം ഉണ്ടേനി കേട്ടോ. 200 ഉണ്ണിയപ്പം ചുട്ടുതരുമോ ചോദിച്ചിട്ടുണ്ടേനി. വേറെ ചെറിയൊരു നെയ്യപ്പത്തിന്റെ ഓർഡറൊക്കെ ഉണ്ടേനി. അപ്പോൾ അതൊന്നും കഴിയൂലെന്ന് പറഞ്ഞേക്കേനി കേട്ടോ. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ് നമ്മൾ എന്താ എല്ലാം പാടുണ്ടാകുമ്പോൾ ഒക്കെ ഒരുമിച്ച്. എന്നാൽ പിറ്റേ ദിവസം ഒന്നുമില്ല, അപ്പോൾ ഒരു ഓർഡർ വന്നിട്ടും വിളിയൊന്നും വന്നിട്ടുമില്ല. അങ്ങനെയുള്ള ദിവസങ്ങളിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പാലപ്പത്തിൻ്റെ മാവൊക്കെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല ഇനി. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഞാൻ മാവൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. മാവൊക്കെ പൊങ്ങി വന്നിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. നമ്മളിങ്ങനെ ഇതാകുമ്പോൾ മാവൊക്കെ ഒന്ന് താന്ന് റെഡിയായി കിട്ടും നമുക്ക് ചുട്ടെടുക്കാൻ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ ചുറ്റിച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ചപ്പാത്തി ചുടൽ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പാലപ്പം ചുട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചപ്പാത്തി കുറച്ചും കൂടിയും ചുട്ടെടുക്കാനുണ്ട്. അപ്പോൾ ഈ രണ്ടെണ്ണം ഇട്ടുങ്ങാണ്ടൊക്കെ ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതാണെങ്കിൽ മൂന്നെണ്ണമൊക്കെ പോവും. പക്ഷേ ചപ്പാത്തിയൊക്കെ ആകുമ്പോൾ അത്യാവശ്യം വട്ടം വേണമല്ലോ. അപ്പോൾ രണ്ടെണ്ണമൊക്കെ ഉള്ളൂ കേട്ടോ പോവണത്. മൂന്നെണ്ണം ഇടുമ്പോൾ സ്ഥലമല്ല കേട്ടോ നമ്മൾ ചട്ടിയിൽ. അപ്പോൾ അതാ ചപ്പാത്തി വീർക്കണത് ഞാൻ അപ്പുറത്തേക്ക് അങ്ങനെ എടുത്ത് മാറ്റണുണ്ട്. അപ്പോൾ അതിനടുത്തത് ഈ രണ്ടെണ്ണം ഈ രണ്ടെണ്ണം അങ്ങനെ ചുട്ടെടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ പാലപ്പം ചുടലാണ്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ പത്തിരിയും ചപ്പാത്തിയും ചുട്ടെടുക്കാൻ ഒരുപാട് സമയമാണല്ലേ, അത് പെട്ടെന്നൊന്നും കഴിയൂലല്ലോ. ചുട്ടെടുക്കാനാണ് ഒരുപാട് സമയം വേണ്ടത്. ചപ്പാത്തി പിന്നെ എളുപ്പമുണ്ട്. അപ്പോൾ ഇതാ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പാലപ്പം ചുടൽ തുടങ്ങിയിരിക്കണേ. അതിൻ്റെ ഇടയിൽ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനും അതേപോലെ നിസ്കരിക്കാനൊക്കെ ഡ്രസ്സൊക്കെ മാറി നിസ്കരിക്കണം ഇതാക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ടൈമിൽ അതൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്യണുണ്ട്. അപ്പോൾ ഇതാ പത്തിരി പാലപ്പം ആവണത് ഞാനിപ്പുറത്ത് നമ്മളെ ചെമ്പിൻ്റെ അടപ്പിൽ ചൂടാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചട്ടി ഫ്രീ ആകുമ്പോൾ ആ ചട്ടിയിൽ ഒഴിച്ചിട്ട് അപ്പുറത്തെ ചട്ടി അപ്പത്തിന് തുറന്ന് വെച്ചങ്ങാണ്ട് അതിൻ്റെ ആവിയൊന്ന് പോയതിന് ശേഷം അങ്ങനെ അങ്ങനെ മൂന്ന് ചട്ടിയിൽ മാറി മറിച്ചും അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഗ്യാസിന് മൂന്ന് അടുപ്പുണ്ടായതുകൊണ്ട് സുഖമാണ്. മൂന്ന് അടുപ്പ് ചട്ടിയാണ്ട് അടുപ്പത്ത് വെച്ചിട്ട് നമ്മളെ അയൽവാസികളെ ചട്ടി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. എനിക്ക് മൂന്ന് ചട്ടിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇപ്പുറത്തേക്ക് ഇങ്ങനെ കൊണ്ടുവന്നിടുന്നുണ്ട്. അപ്പോൾ ഇട്ടപ്പോൾ അതാണ് ചുരുണ്ട് പോയിട്ടോ. ചൂടാറിന് ശേഷം നിർത്തിയാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ നമ്മളെ പാലപ്പം ചുടലൊക്കെ ഏകദേശം അയക്കണ്. അപ്പോൾ 100 പാലപ്പം, 125 എന്താ പത്തിരി, പിന്നെ ചപ്പാത്തി 50 എണ്ണേന് കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ പിന്നെ ആ സമയമായപ്പോഴത്തേനൊക്കെ റെഡിയായി കിട്ടിയിരിക്കണ്. പിന്നെ നമ്മൾ അടുക്കള ക്ലീനാക്കൽ, പിന്നെ നമ്മളെ കുളി, അപ്പോൾ അലക്കലൊന്നും അന്നത്തെ ദിവസം അലക്കൂല കേട്ടോ. ഇങ്ങനെ തിരക്കുള്ള ദിവസം നമ്മൾ ജിമ്മിനൊന്നും പോയിട്ടില്ല കേട്ടോ. ഇങ്ങനത്തെ ദിവസങ്ങളിലൊന്നും നമ്മൾ ജിമ്മിന് പോകില്ല.
അപ്പോൾ നമ്മൾക്ക് വൈകുന്നേരം ആകുവോളം പണിയുണ്ടല്ലോ. ഉച്ചൻ്റെ മുമ്പായിട്ട് പണി തീരുന്നേ ഉച്ചക്കൊക്കെ തീരുമല്ലോ. 2 മണി 3 മണി വരെയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഇടയിൽ നമ്മൾ 4:30 ആകുമ്പോൾ പോകും കേട്ടോ. അങ്ങനെ ഒഴിവുള്ള ദിവസങ്ങളിലാണ് പോവുക. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മളെ വീട്ടിൽ തന്നെ ഇഷ്ടം പോലെ ജിമ്മാണ് കേട്ടോ. അപ്പോൾ ഇന്ന് പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്നലെ ആ വീഡിയോ ഇട്ടപ്പോൾ തന്നെ പറഞ്ഞിന് ഇങ്ങനെ ഒഴിവുള്ള ദിവസങ്ങളിലാണ് പോവൽ. പിന്നെ പോകണമെന്നൊന്നും ഞാൻ വീഡിയോസ് ഇത്രയും കാലം ഇട്ടിട്ടില്ല. അപ്പോൾ അന്ന് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വീഡിയോ എടുത്തു എന്ന് മാത്രം കേട്ടോ അന്നത്തെ ദിവസം. അപ്പോൾ അങ്ങനെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ അതാ ചുടലൊക്കെ കഴിഞ്ഞാണ്ട് ഞാൻ എണ്ണി തിട്ടപ്പെടുത്താൻ വേണ്ടി നമ്മൾ ടേബിൾമൊക്കെ കൊടുന്നിക്കണം കേട്ടോ. അത് നമുക്ക് പൊതിഞ്ഞാണ്ട് റെഡിയാക്കി കൊടുത്തേക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാലപ്പൊക്കെ മാഷാ അല്ലാ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയിൽ കിട്ടിയിരിക്കണ്. ചപ്പാത്തി ഇതൊക്കെയാണ്, പത്തിരി ഇതൊക്കെയാണ്. അപ്പോൾ പിന്നെ നാടൻ പത്തിരീൻ്റെ പോലെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ചിലരൊക്കെ പരത്തിയാൽ നല്ല കറക്റ്റ് അളവിൽ നിൽക്കും. അപ്പോൾ നമ്മൾ അത്ര അങ്ങോട്ട് ഫിനിഷിങ് ഒന്നല്ല, എന്നാലും കുഴപ്പമില്ല, കുഴപ്പമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാതെ കണ്ട ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കരുത്, ലൈക്ക് തരണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.